Bhaskara Karanavar വധക്കേസിലെ മുഖ്യപ്രതിയായ ഷെറിനെ കൂടാതെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് പതിനാല് വർഷം പൂർത്തിയാക്കിയ ഏഴ് വനിതകൾ കേരളത്തിലെ ജയിലുകളിൽ ഉണ്ടെന്നാണ് അറിവ്. അവരിൽ ഒരാൾ പത്തൊമ്പത് വർഷം തടവ് ശിക്ഷ പൂർത്തിയാക്കി. ഇവരെയെല്ലാം പുറത്തുവിടാത്തത് പോലീസ് റിപ്പോർട്ട് അനുകൂലമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഷെറിന്റെ കാര്യത്തിൽ ജയിൽ വിമോചിതയാകാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായത് അതിവേഗത്തിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരോൾ കിട്ടിയ ജീവപര്യന്തം തടവുകാരിൽ ഷെറിൻ നിൽക്കുന്നത് കൊടിസുനിക്കും കിർമാണി മനോജിനും പോലും മീതെയാണ്. കേരളത്തെ നടുക്കിയ ഒരു കൊലപാതകമാണ് കാരണവരുടേത്. അതിന് പിന്നാലെ ക്രിമിനൽ ഗൂഢാലോചന പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയതും കോടതിക്ക് ബോധ്യം വന്നതുമാണ്. നാളിതുവരെ ഷെറിനെ ഒരു ജയിലിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറ്റി മാറ്റി പാർപ്പിക്കേണ്ടി വന്നിട്ടുള്ളത് അവരുടെ നല്ല നടപ്പ് ആയിരുന്നില്ല എന്നതുകൊണ്ടാണ്. സഹതടവുകാരോടും അധികൃതരോടും മര്യാദയില്ലാതെ പെരുമാറിയിട്ടില്ലെങ്കിൽ എന്തിനാണ് അവരെ അട്ടക്കുളങ്ങരയിൽ നിന്നും വിയ്യൂരിലേക്കും പിന്നെ കണ്ണൂരിലേക്കും മാറ്റിയത്? ഒരു കൊലപാതകം കൃത്യമായി പ്ലാൻ ചെയ്ത് വിശ്വസ്തരെ ഉപയോഗിച്ച് നടപ്പാക്കിയിട്ട് ഇത്ര വേഗത്തിൽ ഊരിപ്പോരാമെന്ന് വരുമ്പോൾ എന്ത് പാഠമാണ് അത് സമൂഹത്തിന് നൽകുന്നത്? നമ്മുടെ ജയിലുകളിൽ നീണ്ടകാലം തടവിന് വിധിക്കപ്പെടുന്ന സ്ത്രീകളിൽ നല്ലൊരു പങ്കും നേരിടുന്ന ചാർജ് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞോ വിഷം കൊടുത്തോ കൊന്നു എന്നുള്ളതാണ്. വിവാഹിതയായി ചെന്ന വീട്ടിൽ നേരിട്ട പ്രതിസന്ധികളിൽ മുന്നോട്ട് പോകാനാകാതെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ കുട്ടികളോടുള്ള അതിവൈകാരികത കൊണ്ടാണ് അവർ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. കുട്ടി മരിച്ചു പോകും, അമ്മയെ നാട്ടുകാർ രക്ഷിക്കും. കുഞ്ഞിനെ കൊന്നവൾ എന്ന പാപഭാരവും പേറി ജയിലിൽ നീറിയൊടുങ്ങുന്ന സ്ത്രീകൾക്കായി എന്തെങ്കിലും ഇളവ് പദ്ധതി ഇല്ലെന്നാണ് അറിവ്. നാല് കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ആദ്യമായി രണ്ട് സ്ത്രീ തടവുകാർ ജയിൽ ചാടി. ദാരിദ്ര്യം കൊണ്ട് മോഷണം നടത്തിയവരാണ് അവർ. പിഴത്തുക അടയ്ക്കാൻ പണമില്ലാഞ്ഞിട്ടാണ് ജയിലിൽ പോകേണ്ടി വന്നത്. കുഞ്ഞുമക്കളെ കാണാനുള്ള കൊതി കൊണ്ട് റിലീസ് ചെയ്യുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അവർ ജയിൽ ചാടി. പോലീസ് അവരെ വേഗത്തിൽ പിടികൂടി. ജയിൽ ചാടിയ കേസിൽ പിന്നെയും നീണ്ടനാൾ അവർക്ക് ജയിലിൽ തുടരേണ്ടി വന്നു. പണമോ അധികാരമോ സ്വാധീനമോ ഉണ്ടെങ്കിൽ നാട്ടിലെ നിയമങ്ങൾ ബാധകമല്ല എന്നും ജയിൽ ശിക്ഷ പോലും പുല്ലാണ് എന്നുമുള്ള അവസ്ഥയാണ് നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രി ഗണേഷ് കുമാറിന്റെ പേര് ഇവിടെ പറഞ്ഞു കേൾക്കുന്നു, ആരും നിഷേധിച്ചിട്ടില്ല. സി പി എം ഈ വിഷയത്തിൽ ശക്തമായ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മന്ത്രി ഗണേഷ് കുമാറിന്റെ മൗനം സംശയാസ്പദമാണ്.